ഒരു കാര്യത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് സെൽഫ് ഡിസിപ്ലിൻ ആണെന്ന് എല്ലാവർക്കും അറിയാം. ശരിക്കും നമ്മൾ പലപ്പോഴും യൂട്യൂബിലെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ മടി എങ്ങനെ മാറ്റാം എന്ന് ചോദിച്ചാൽ ഇഷ്ടംപോലെ വീഡിയോസ് അതിൽ കാണുന്നുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അത് കണ്ടിട്ട് ആരെങ്കിലും മടി മാറിയതായിട്ട് നിങ്ങൾക്ക് അറിയാമോ? നമ്മൾക്ക് സ്വയം ആത്മനിയന്ത്രണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അതിനെപ്പോഴും സ്വാധീനിക്കുന്നത് നമ്മുടെ സ്വഭാവമാണ്. നിങ്ങൾ തുടർച്ചയായിട്ട് എന്താണ് ചെയ്യുന്നത് അതാണ് നമ്മുടെ സെൽഫ് ഡിസിപ്ലിനുമായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ സെൽഫ് ഡിസിപ്ലിൻ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ചില ഇതുകളുണ്ടാവും. ഇപ്പം ശരിയായിട്ടുള്ള പരിശീലനം ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് അത് ചെയ്യണം. ആ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന എന്തോ അത് നമ്മുടെ ശീലങ്ങളായിട്ട് മാറും. ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നമ്മളുടെ ആഗ്രഹങ്ങളെ ലക്ഷ്യങ്ങളാക്കി മാറ്റാൻ പറയും. ഇവിടെയാണ് പലരും പരാജയപ്പെടുന്നത്. ആഗ്രഹമുണ്ടാകും, പക്ഷെ അതിനെ ലക്ഷ്യമാക്കി മാറ്റി ലക്ഷ്യങ്ങളാക്കി മാറ്റിയിട്ടുണ്ടാവില്ല. ഈ ആഗ്രഹങ്ങളെ ലക്ഷ്യങ്ങളാക്കി മാറ്റിയാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ ചിന്തകളുണ്ടാവും. നമ്മൾ ലക്ഷ്യങ്ങളൊക്കെ നിർണയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഓരോ ദിവസവും ഓരോ ചിന്തകളുണ്ടാവും. അത് നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അങ്ങനെയാണ് അത് ദൃഢമാകുന്നത്. അങ്ങനെ നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മൾക്ക് ഒരു സ്വഭാവം വന്നു ചേരുന്നുണ്ടാവും. പക്ഷെ ഡിസിപ്ലിനോടുകൂടി ഒരു കാര്യത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അതിനെ ഒന്ന് റിന്യൂ ചെയ്തെടുക്കാൻ പറ്റണം. ഇപ്പോൾ നല്ലതും ചീത്തയായിട്ടുള്ള ഇഷ്ടംപോലെ ശീലങ്ങൾ നമുക്കുണ്ടാവും അല്ലെ, ഹാബിറ്റുകൾ ഇഷ്ടംപോലെ ഉണ്ടാവും. അതാണ് നമ്മുടെ ലൈഫിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയണം. നമുക്കറിയാം ചില ഹാബിറ്റുകളുണ്ട്, നമുക്ക് ചില ഹാബിറ്റുകളുണ്ട്. ആ ഹാബിറ്റുകൾ നമ്മളെ കൊണ്ട് മാറ്റാനും പറ്റത്തില്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാബിറ്റിന്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു പുതിയ വഴിയിലൂടെ നടക്കുന്ന പോലെയാണ്. ഇപ്പൊ സാധാരണ രീതിയിൽ ഏതെങ്കിലും ഒരു ഒരു ഹാബിറ്റ് ഉണ്ടാകുന്ന സമയത്ത് വളരെ പാടുപെട്ടായിരിക്കും അത് പുതിയ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യുക. പക്ഷെ നിലവിലുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് നാഷണൽ ഹൈവേ പോലെയാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു തോട്ട്സ് അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന തരത്തിൽ ആണ് ഹാബിറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് നമ്മളെ എവിടെ എത്തിക്കുമെന്നുള്ളതിനെ കുറിച്ച് നമുക്കുള്ള ധാരണ ഉണ്ടാവണം. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ നമ്മളുടെ വിജയത്തിന്റെ ഉത്തരവാദിത്വം നമ്മൾക്കാണ് എന്ന് തിരിച്ചറിയുക. പലപ്പോഴും പരാജയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മറ്റുള്ളവരെ കുറ്റം പറയാനാണ് നമുക്ക് താല്പര്യം. അതിനുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് കണ്ണും പുറത്തായി പുറത്തേക്കായിരിക്കുന്നതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് നോക്കാൻ നമുക്ക് പറ്റാതെ വരും. ഇപ്പൊ ഈ വിജയത്തിന്റെ ഉത്തരവാദിത്വം നമുക്കായിരിക്കുന്ന പോലെ തന്നെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം നമുക്കാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ എളുപ്പമായിരിക്കും. പലപ്പോഴും സംഭവിക്കുന്നത് ഈ വിജയത്തിന്റെ ഉത്തരവാദിത്വം മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ, നമ്മൾ നമ്മുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം എടുക്കാറില്ല.
പലപ്പോഴും നമ്മുടെ സ്വന്തം ഇഷ്ടം എന്താണെന്നുള്ളത് നമുക്ക് തന്നെ അറിയത്തില്ല. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അത് നമ്മുടെ പ്രൊഫഷനുമായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റുമ്പോഴാണ് വിജയിക്കാൻ പറ്റുക. ഇപ്പൊ ഏത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്, ആ പ്രവൃത്തിയിൽ നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രൊഫഷന്റെ പാർട്ട് കൂടിയാണെങ്കിൽ നിങ്ങളതിൽ സക്സസ് ആവും. ശരിക്കും പ്രൊഫഷണലിസം എന്ന് പറയുന്നത് തന്നെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യുന്നതിനാണ് പ്രൊഫഷണലിസം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഒരു പാഷൻ കൂടി ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ സക്സസ്ഫുൾ ആവും. ഇവിടെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയത്തില്ല എവിടെയാണ്, എന്താണ് നമ്മുടെ ശരിക്കുള്ള ഇഷ്ടം എന്താണെന്നുള്ളത് തിരിച്ചറിയത്തില്ല, നമ്മുടെ ലക്ഷ്യം എന്താണെന്നുള്ളതിനെ കുറിച്ച് ധാരണ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോഴാണ് അലസത വരുന്നത്. പല കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കും. നമുക്ക് പരിചിതമല്ലാത്ത ഒരു ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നത്, ഇപ്പൊ ചില ആൾക്കാർ പറയാറുണ്ട്, എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പഠിക്കാൻ പറ്റിയില്ല. ഇപ്പൊ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട വാക്കുകളായിട്ടൊക്കെ നമ്മൾ ചില കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ട്, പോയ കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് അങ്ങനെ പറ്റുമായിരുന്നു, അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇത്തരം ഇതാണ് ഏറ്റവും മോശം വാക്കുകളായിട്ട് പറയുന്നത്. അങ്ങനെ വേണ്ടായിരുന്നു, ഓ അപ്പൊ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ആയേനെ. നമ്മൾ ഡെയിലി ഒന്ന് പരിശോധിക്കണം, നമ്മുടെ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. അത് നമുക്ക് ഇടക്കിടക്കൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റണം നമ്മൾ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശീലങ്ങളൊക്കെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഈ ഹാബിറ്റുകളെ മാറ്റാനുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത് ഒരു ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെക്കുക എന്നുള്ളതാണ്. ഈ ചെറിയ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏറ്റവും ഇത് വെച്ച് നോക്കിയാൽ അലസത അകറ്റാൻ എന്ത് ചെയ്യാൻ പറ്റും? അലസത മാറ്റണം, വേറെ വഴിയൊന്നുമില്ല. പക്ഷെ അതിനെ നമുക്ക് ചെറിയ സ്റ്റെപ്പുകൾ വെക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ വിജയം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആക്റ്റീവ് ആകണം എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതിന് പ്രത്യേകിച്ച് നമ്മളൊരു ക്ലാസ്സിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മാറ്റി വെക്കുന്ന ശീലത്തെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റണം. പലപ്പോഴും പല കാര്യങ്ങളും ഇപ്പൊ നമുക്ക് ഒരാളെ ഫോൺ ചെയ്യാനുണ്ടാവും, ഒരു കാര്യം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കാം, അതുപോലെ തിരക്കിലുമാണെങ്കിലോ അല്ലെങ്കിൽ നാളെ വിളിക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റി വെക്കുന്ന ഒരു ശീലമുണ്ടോ എന്നുള്ളത് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം. ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മളുടെ ഈ പ്രൊക്കാസ്റ്റിനേഷൻ മാറ്റി വെക്കണം എന്നുള്ളത് നമ്മൾ പലപ്പോഴും പല ട്രെയിനിങ്ങിലൊക്കെ പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ പറഞ്ഞ് നമുക്കറിയാം. പക്ഷേ ആ ഒരു ഹാബിറ്റ് നമുക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നു, ആ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ വരുന്ന തോട്ട്സ് എന്താ? പിന്നെ ചെയ്യാന്നുള്ളതാണോ, അതോ പിന്നത്തേക്ക് മാറ്റി വെക്കുന്നുണ്ടോ, അതോ പുതിയതായിട്ട് അത്തരമൊരു ശീലം കൊണ്ടുവന്നിട്ടുണ്ടോ? പലപ്പോഴും നോക്കിയാൽ ഈ പിന്നത്തേക്ക് മാറ്റി വെക്കാവുന്ന കൂട്ടുകാരനാണ് ഏറ്റവും മോശം കൂട്ടുകാരനെന്നാണ് പറയുന്നത്. ആ ശീലം നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളൊരു ശരാശരിക്കാരനാണ്, ഒരു ആവറേജുകാരനാണ്. അപ്പൊ ഒരു ആവറേജുകാരൻ ഒരിക്കലും ആ ആവറേജിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ, അത് കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഏരിയയിൽ ആവറേജിന് മേളിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കും, അതൊന്ന് കണ്ടെത്തണം. ഈ ഒഴിവ് കഴിവുകൾ പറയുന്നത് ഇപ്പൊ പലപ്പോഴും സംഭവിക്കുന്നത്, നമുക്കിപ്പോ ഒരു അസുഖകരമായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ പോകാതെ വരുന്നു. ബിസിനസ്സിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗ്രോത്ത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷനിൽ നിങ്ങൾക്ക് കുറച്ച് ചലഞ്ചസ് നേരിടുന്നു. അതേസമയം തന്നെ വീട്ടിൽ ഒന്ന് രണ്ട് പേർക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നു. സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയമാണെങ്കിൽ ഈ നിങ്ങൾ എങ്ങനെയാണ് കാണാൻ പോകുന്നത്? ഇവിടെയാണ് ഏറ്റവും പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആവശ്യമാണ്, അതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് നിങ്ങളുടെ ചിന്തകളാണ്. ഈ കാര്യങ്ങളൊക്കെ പല ആൾക്കാരും പോയിട്ടുണ്ടാവും. അത് ഹാർഡ് വർക്ക് ആകുന്നത് തന്നെ അതുകൊണ്ടാണ്. കാരണം നമ്മൾ ഇഷ്ടമില്ലാതെ ചെയ്യേണ്ടി വരും കുറെ കാര്യങ്ങൾ. ഇപ്പൊ ഒരാളോട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം എന്ന് നമ്മൾ തീരുമാനിക്കുന്ന സമയത്ത് നിങ്ങൾ വെറുതെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കി, എന്തിനാ അഞ്ച് മിനിറ്റ് വിളിച്ച? പലപ്പോഴുള്ള പേടി എന്ന് പറഞ്ഞാൽ അയാളോ പറ്റില്ല എന്ന് പറയും. ഇപ്പൊ നമ്മുടെ ഒരു ഒരു ഹോപ്പായിരിക്കും ആളെ വിളിച്ചു കഴിഞ്ഞാൽ കാര്യം. ആ ഹോപ്പ് അങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ സ്ട്രാറ്റജി ആയിട്ട് മാറും. ഹോപ്പ് സ്ട്രാറ്റജി ആയി കഴിഞ്ഞാൽ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ചെയ്യാം. ഇപ്പൊ ഒരു കാര്യം ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കണോ, അത് ഇച്ചിരി ടഫാണ്, നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് വെക്കുന്നതിന് പകരം അങ്ങനെ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാകും. അതൊരു ഹാബിറ്റ് തുടങ്ങി വെച്ചാൽ മതി. ഇപ്പോ ഞാനത് കഷ്ടം, അത് നേരത്തെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ തോന്നുന്ന ചില സിറ്റുവേഷൻസ് ഇല്ലേ? ഇതിന്റെ എണ്ണം കൂടിയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സക്സസിന്റെ റേറ്റ് കുറയുന്നുണ്ടാവും. അല്ല നമ്മൾ പറയും, ഓ അതെനിക്ക് പറ്റുമായിരുന്നു, എനിക്കത് കഴിയുമായിരുന്നു. ഇത്തരം സാധനങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളുടെ നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് പലപ്പോഴും നമ്മൾക്ക് നേടാൻ പറ്റുമായിരുന്ന പലതും നേടാൻ പറ്റാതെ പോകുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഇങ്ങനെ പറയേണ്ടി വരും, ഓ അതെനിക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. ഇവിടെ ലൈഫിലേക്ക് ഇങ്ങനെ തിരിച്ചു നോക്കി ഇങ്ങനെ പറയേണ്ടി വരുന്നതാണ് ഏറ്റവും മോശം കാര്യം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പോ ചില ആൾക്കാർ പറയാറുണ്ട് നിർഭാഗ്യമാണ് എന്ന് പറയാറുണ്ട്. നിർഭാഗ്യമല്ല നമ്മൾ തിരിച്ചറിയണം, അത് നമ്മുടെ കഴിവുകേടാണ്. ഈ നിർഭാഗ്യം എന്ന് നമ്മൾ പറയുന്ന പലപ്പോഴും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമായിരിക്കും. ചില നിസ്സാര കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ആ ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, പക്ഷെ അത് പിന്നെ ഹാബിറ്റായിട്ട് മാറും. ഹാബിറ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമല്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ സിഗരറ്റ് വലി ആരംഭിക്കുന്ന ഒരാൾ വലിച്ചു തുടങ്ങിയ സമയത്ത് വളരെ കഷ്ടപ്പെട്ടൊക്കെ ആയിരിക്കും വലിക്കുക. ചിലപ്പോൾ അതിന്റെ ചവർപ്പ് ഇഷ്ടപ്പെടാതെ, ചിലപ്പോൾ ചുമച്ചിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്നൊരു ഹാബിറ്റായിട്ട് മാറിക്കൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇപ്പം ആ സാധനം കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നുണ്ടാവും. ഹാബിറ്റായിട്ട് മാറിയാനുള്ള ഒരു ചലഞ്ച് അതാണ്. ഇതേപോലെ തന്നെ എല്ലാ ഹാബിറ്റാവും. നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതും ഹാബിറ്റായിട്ട് മാറും. ചെറിയ കാര്യങ്ങളാണ് തുടക്കം. അപ്പൊ അതുപോലെ തന്നെ തിരിച്ച് നമുക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരാം. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഇപ്പോ ഇന്ന് നിങ്ങളൊരു കാര്യം നോക്കുമ്പം ഏറ്റവും കൂടുതൽ ഓ ഇന്നിപ്പോ അത് ഇപ്പൊ ഇന്ന് ചെയ്യാൻ പറ്റുമോ, അന്ന് ചെയ്യുമോ, ഇന്ന് തന്നെ ചെയ്യുമോ.
ഇതിന് ഒരു വഴിയേ ഉള്ളൂ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കണം. ഇപ്പൊ ഇന്ന് ചെയ്യുക എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് പറയാം. കാരണം ഞാൻ മടി മാറുക എന്നുള്ള വീഡിയോസ് കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യം വെച്ചാൽ അവർ ഇഷ്ടംപോലെ തവണ മടി മാറ്റുക മടി മാറ്റുക എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഒരു സ്റ്റെപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനൊരു കാരണം ഉണ്ടാണ്, എന്തിനു വേണ്ടി ഞാനിത് ചെയ്യണം. അതിനൊറ്റ വഴിയേ ഉള്ളൂ, നിങ്ങളുടെ ഗോള് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. ഗോള് സെറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ റിന്യൂ ചെയ്യണം. അത് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഗോളിനെ കുറിച്ചിട്ട് നമുക്ക് ഓക്കെ അറിയാം, ആഗ്രഹങ്ങളും ഗോളും രണ്ടാണ്, അത് ഓർത്തോണം. പല പല ആൾക്കാർക്കുള്ളത് വിഷസാണ്, ഗോളല്ല. ഗോളാണെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കേണ്ടി വരും. നമ്മളുടെ അനുവാദമില്ലാതെ ഒരാൾക്കും നിങ്ങളെ കൊച്ചാക്കാൻ പറ്റില്ല, അത് തിരിച്ചറിയുക. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട് അവൻ എന്നെ കൊച്ചാക്കി, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അതിനുവേണ്ടി നമ്മൾ നിന്നു കൊടുത്തു എന്നാണ് അതിനർത്ഥം. പലപ്പോഴും പല ആൾക്കാരും നമ്മളെ അടുത്ത് വന്നിട്ട് അവർക്കിപ്പോ ചിലപ്പോൾ അവര് ഒന്ന് മനസ്സിലായാൽ മതി, തരാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ളതാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് അത്തരം ആൾക്കാരിൽ നിന്ന് കൂടുതൽ അകലം പാലിക്കുക. പലപ്പോഴും നമ്മൾ ഒരാളെ ഇല്ലാതാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിമ്പതിയാണ്. അറിയുക, സിമ്പതി ഒരാളെ ഇല്ലാതാക്കും. എമ്പതി നല്ലതാണ്. ഇപ്പൊ യഥാർത്ഥത്തിലുള്ള സുഹൃത്തുക്കളെയൊക്കെ തിരിച്ചറിയണ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ഒരു നിങ്ങളൊരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആ സമയത്ത് നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. ഇതേ സമയത്ത് തന്നെ നിങ്ങളുടെ ആ ഇതിനെ മുതലെടുക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ഇത് ഇത് ഏത് സിറ്റുവേഷൻ എന്നിട്ട് ആ സ്ഥലം മാറണം, അതിനുള്ള ധൈര്യം ഉണ്ടാവണം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഏറ്റവും എളുപ്പ വഴി എന്ന് വെച്ചാൽ ആ ഏത് ഏതാണോ അറ്റ്മോസ്ഫിയർ അവിടെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റണം. ഇതിനാണ് നമുക്ക് ധൈര്യം ഉണ്ടാവേണ്ടത്. ഒരുപക്ഷെ നിങ്ങൾ അതുവരെയുള്ള നിങ്ങളുടെ ഇമേജ് നോക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നല്ല ചലഞ്ചസ് ഉണ്ടാവും. ഇതിനപ്പുറത്തേക്ക് അകത്തു നിന്ന് പുറത്തു മാറി നിന്നിട്ട് നിങ്ങൾ കാര്യങ്ങൾ നോക്കിക്കണ്ടാൽ ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അതേ കാര്യം തന്നെയാണ് നമുക്ക് ലൈഫിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം. അതറിയാമോ? ഒരിക്കലും ഒരാൾ എന്നോട് ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു, അതെന്താ സംഭവം. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളതും വേറൊരാൾ ചെയ്താൽ നമുക്ക് ഇഷ്ടമില്ലാത്തതായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് അഡ്വൈസാണ്. വേറൊരാൾക്കൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അയാളെ അഡ്വൈസ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് മറ്റൊരാൾ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു ചലഞ്ചസ് ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത് എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് ഒപ്പീനിയൻ എടുക്കണം. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് വേണ്ട സ്കിൽസ് ഉണ്ടാവില്ല. അതിനുള്ള ഒപ്പീനിയൻസ് എടുക്കണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളെ അഡ്വൈസ് ചെയ്യണം. അതെങ്ങനെ നമുക്ക് നമ്മൾ അഡ്വൈസ് ചെയ്യാൻ പറ്റുമോ? ഒന്ന്, വേറൊരാളുടെ അഡ്വൈസ് നമ്മൾ എടുക്കില്ല. ഇപ്പം പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പോയിട്ട് നല്ല ഉദ്ദേശത്തോട് നിങ്ങളുടെ സുഹൃത്തിനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ അയാൾക്കും തോന്നും കൊള്ളാൻ തോന്നും. പക്ഷെ ഒരിക്കലും അയാൾക്കത് ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അത് നിങ്ങളുടെ അഭിപ്രായമാണ്.
അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മറിച്ച് ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാകുകയും ആ സൊല്യൂഷൻ ആയിട്ട് നിങ്ങൾ വേറൊരിടത്ത് പോയിട്ട് ഡിസ്കസ് ചെയ്ത് അത് അയാൾ പറയണം, ഓക്കെ ഇങ്ങനെ ഇന്ന ചേഞ്ചസ് വരുത്തി അത് ചെയ്യണമെന്ന് മനസ്സിലാക്കിയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യും. അത് നിങ്ങളുടെ അഭിപ്രായമായതുകൊണ്ട്, നിങ്ങളുടെ തീരുമാനമായതുകൊണ്ടാണ്. അതിന് ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കര വലിയ ചലഞ്ചസിലൂടെ കടന്നു പോകും. നിങ്ങളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഇനി ഇതിൻ്റെ അകത്തു നിന്നും പുറത്ത് കടക്കാൻ പറ്റില്ല എന്ന് കരുതുന്ന തരത്തിലുള്ള ലൈഫിൽ എപ്പോഴെങ്കിലും ഉണ്ടായ ഒരു ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ, വെറുതെ ഒന്ന് ആലോചിച്ചേ. ഓ, ഇത് പ്രശ്നമായിരിക്കും, എന്നെയും കൊണ്ടേ പോവുള്ളൂ എന്ന് കരുതുന്ന തരത്തിലുള്ള ഒരു ഒരു ചലഞ്ചിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. ഇന്ന് ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവുമായിരിക്കാം. ഇപ്പൊ ആ സിറ്റുവേഷനെ കുറിച്ചിട്ടൊന്ന് ആലോചിച്ചേ, നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി വന്നില്ലേ? ഇത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കും, എല്ലാ ദിവസവും സൂര്യൻ അസ്തമിക്കും, ലോകത്ത് ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടാവും. ഇതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്യും. ഇതൊന്നും നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഓവർകം ചെയ്തേ പറ്റുള്ളൂ. അതൊരു പ്രകൃതി നിയമമാണ്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ പുറത്തു കിടക്കും. എല്ലാ സമയത്തും ഒരേ പ്രശ്നത്തിലൂടെ തന്നെയല്ല പോകുന്നു. പക്ഷെ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, അതിനുവേണ്ടി നമ്മൾ എടുക്കുന്ന സ്റ്റെപ്പുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത് സ്റ്റെപ്പാണ് നിങ്ങൾ അതിനുവേണ്ടി എടുക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഒരു നമ്മളുടെ തന്നെ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ചെയ്യാവുന്നത്, ആ പ്രശ്നത്തിനകത്ത് നിന്ന് ഒരു കസേര എടുത്ത് പുറത്തേക്ക് ഇടുക. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് വേറൊരാളുടെ പ്രശ്നമായിട്ട് അതിനെ ഒന്ന് നിങ്ങൾ നോക്കിക്കാണുക, അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും. നിങ്ങളുടെ നിലവിലുള്ള ഈ സിറ്റുവേഷനുമായിട്ട് നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്നാൽ എന്ത് സൊല്യൂഷനാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക? ആ സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്താൻ പറ്റിയാൽ അത് വർക്ക് ചെയ്യും. കാരണം നിങ്ങളുടെ അഡ്വൈസാണ്. ഇത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോയിട്ട് പല ആൾക്കാരുടെ അടുത്ത് ഇഷ്ടമുള്ള അഭിപ്രായമൊക്കെ ചോദിക്കും. പക്ഷെ ഇവരെന്ത് അഭിപ്രായം പറഞ്ഞാലും ഇത് ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. കാരണം അത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യണ്ടേ? അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് ഓക്കെയാണ്. ഇതുവരെ നമ്മൾ കണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. കാരണം ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കൗൺസിലിങ്ങിനെ കുറിച്ചിട്ടുള്ള ബുക്കിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഒരു ഒരാളെ കൗൺസിൽ ചെയ്യുന്ന സമയത്ത് അതിന്റെ എഫക്റ്റ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ പറയുന്ന ഇത്തരത്തിലാണ്. ഒരാള് കോഴീനെ കാണുന്ന സമയത്ത് എപ്പോഴും അദ്ദേഹം ഓടി വീടിനകത്ത് കയറി ഒളിക്കും. കോഴീനെ അദ്ദേഹത്തിന് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഈ ആളെ ആയിട്ട് ഒരു കൗൺസിലറുടെ അടുത്ത് പോയി. അവിടെ ചെന്ന സമയത്ത് കൗൺസിലർക്ക് മനസ്സിലായി ഇയാളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇയാൾ കരുതുന്ന ഇയാൾ ഇയാൾ ഒരു അരിമണിയാണെന്നുള്ളത്. അപ്പോൾ കോഴി വരുമ്പം ചാടി അകത്ത് കയറാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴി അരിമണി കൊത്തി തിന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇദ്ദേഹത്തിന് ഭയങ്കര വിദഗ്ധമായിട്ടുള്ള കൗൺസിലിംഗ് ഒക്കെ കൊടുത്തു. എല്ലാം കഴിഞ്ഞു. ഇദ്ദേഹം തിരിച്ചറിഞ്ഞു അരിമണിയല്ല മനുഷ്യനാന്നുള്ള തിരിച്ചറിഞ്ഞു. ആദ്യം തിരിച്ചു വന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞ സമയത്ത് വീണ്ടും ഉണ്ടായ ആള് വീണ്ടും തിരിച്ചു കയറാൻ തുടങ്ങി. വീട്ടിൽ കോഴീനെ കാണുമ്പോൾ പേടിച്ച് തിരിച്ചു കയറാൻ തുടങ്ങി. വീണ്ടും ഈ സെയിം കൗൺസിലറുടെ അടുത്ത് തന്നെ ഇദ്ദേഹത്തെ കൊണ്ടുചെന്നു. അവിടെ ചെന്ന സമയത്ത് ചോദിച്ചു, എന്താ എന്താ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ പെരുമാറാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. ആ സമയത്ത് പുള്ളി പറഞ്ഞല്ല, സംഭവമൊക്കെ ശരിയാണ്, ഞാൻ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ കൗൺസിൽ ചെയ്തിട്ടുള്ള എന്നെ മാത്രമാണല്ലോ, കോഴി കൗൺസിൽ ചെയ്തിട്ടില്ലല്ലോ.
ഇതാണ് ഈ കൗൺസിലിംഗ് ഒക്കെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ അത് അതിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ആരെ എന്ത് വേണേ കൗൺസിൽ ചെയ്തോ അത് ഓക്കെയാണ്, പക്ഷെ ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുകൊണ്ടാണ് നമ്മൾക്ക് എന്തെങ്കിലും ചലഞ്ചസ് വരുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്നും പുറത്തെടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് നമ്മൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റണം. അതിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ ഒപ്പീനിയൻ എടുക്കണം, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ചില കേസിൽ നിങ്ങൾക്ക് എക്സ്പെർട്ടൈസ് ഉണ്ടാവില്ല, അത് നിങ്ങൾ എടുക്കണം ഉറപ്പായിട്ടും. നമ്മുടെ തീരുമാനങ്ങൾ നമ്മൾ നടപ്പാക്കും. ഇത് ജീവിതത്തിൽ വിജയിക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ പറ്റുന്ന ഒരു കഥയുണ്ട്, നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള കഥയില്ല. അതായത് ഒരു അലക്കുകാരന്റെ കഴുത അബദ്ധത്തിൽ കിണറ്റിൽ വീണു. കുറച്ച് പ്രായമുണ്ടായിരുന്ന ഇതാണ്. അപ്പൊ ആള് അതിനെ കയറ്റാൻ വേണ്ടിയുള്ള ശ്രമമൊക്കെ നടത്തി, പക്ഷെ അത് പരാജയപ്പെട്ടു. അപ്പോഴാണ് അയാളുടെ മനസ്സിലൊരു തോന്നലുണ്ടായത്, കാരണം ഇനി അതിനെ പുറത്തെടുക്കണമെന്നെങ്കിൽ വലിയ സാമ്പത്തിക ചെലവൊക്കെ വരും. അപ്പൊ അദ്ദേഹം നോക്കുന്ന സമയത്ത് ഈ കിണറാണെങ്കിൽ മൂടണമെന്ന് തീരുമാനിച്ചതാണ്. അദ്ദേഹം തീരു തീരുമാനമെടുത്തു, ഇനി എന്തെങ്കിലും ആവട്ടെ, കിണർ മൂടാമെന്ന് തീരുമാനിച്ചു. അപ്പൊ അതിനുവേണ്ടി അടുത്ത ആൾക്കാരുടെയൊക്കെ സഹായം വാങ്ങിയിട്ട് അതിൻ്റെ അകത്തേക്ക് മണ്ണും കല്ലും ഒക്കെ ഇട്ട് കൊടുത്തു. ഈ മേത്തേക്ക് ഈ പറഞ്ഞ കല്ലും മണ്ണും ഒക്കെ വീഴുന്ന സമയത്ത് ഈ കുതിരക്ക് മനസ്സിലായി, എന്നെ ഉപേക്ഷിക്കാൻ പോയെന്ന് മനസ്സിലായി. അപ്പൊ ആളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ തവണയും ഈ മണ്ണും കല്ലും വരുന്ന സമയത്ത് അതിനെ തട്ടിത്തെറിപ്പിച്ചിട്ട് അതിന്റെ മേൽ കയറി നിന്നു. ഫൈനലി ഈ കഴുത പുറത്തു വന്നു. ഇപ്പൊ നിങ്ങളുടെ മേത്തേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ ഇത് സ്വീകരിക്കാൻ റെഡിയാണെങ്കിൽ അവിടെ നമ്മൾ ഇല്ലാതാവും. മറിച്ച് ഈ പ്രശ്നങ്ങളെയൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് അതിന്റെ മേൽ കയറി നിൽക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിജയത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. വ്യത്യാസം ഇതാണ്, നിങ്ങളുടെ ലൈഫാണോ അതോ എന്താണ് നമുക്ക് വേണ്ടത്? എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു ദിവസം.